നല്ല ഒരെണ്ണം കിട്ടിയപ്പോൾ വീട്ടുകാരന് സമാധാനമായി. കാരണം സ്വയമേ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചതാണ് ഈ കുഴപ്പങ്ങൾക്കെല്ലാം കാരണമായത്. അപ്പോൾ നമുക്കിവിടെ കറണ്ടില്ല എന്ന് പറഞ്ഞൊരു പ്രോബ്ലം വിളിച്ചു പറഞ്ഞ് നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ മെയിൻ സ്വിച്ചും കാര്യങ്ങളും എല്ലാം നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ കണ്ട ഒരു രീതി എന്ന് പറയുന്നത് വയറുകളെല്ലാം നടി ഇതേപോലെ ഇങ്ങനെ ഓപ്പണായിട്ട് വെറുതെ കിടക്കുകയാണ്. ഇതിൻ്റെ അകത്ത് വയറിൻ്റെ സ്ലീവും കാര്യങ്ങളൊക്കെ പോയി ബോഡി ഷോർട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഈ കാണുന്ന മെയിൻ സ്വിച്ചിൻ്റെ റോഡും കത്തിപ്പോയതാണ്. വീട് വെച്ചതിന് ശേഷം ഇതുവരെ ഈ മെയിൻ സ്വിച്ച് ഓപ്പണാക്കി നോക്കിയിട്ടുമില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു കാര്യം വരുന്നത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഈ വീട്ടുകാരൻ തന്നെ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ വീട്ടിൽ തന്നെ. അങ്ങനെ അത് റെഡിയാക്കാൻ വേണ്ടി രാത്രിയിൽ തുറന്ന് നോക്കിയപ്പോഴാണ് നല്ല രീതിയിൽ തന്നെ ഷോക്കടിച്ചു എന്ന് പറഞ്ഞത്. കാരണം നല്ല പെരുപ്പ് കിട്ടി, നല്ല കൈയെടുത്ത് നല്ല എറിഞ്ഞു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് നമ്മളെ വിളിച്ചത്, നമ്മൾ വന്ന് നോക്കിയത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇതേ ഒരു അവസ്ഥയാണ്. അതായത് ഈ ബോഡി എർത്തായിട്ട് മാറുവാണ്. കറണ്ട് ഈ വയറിൻ്റെ സ്ലീവ് പോയിട്ട് വൈദ്യുതി ദാണ്ട് ഈ ബോഡിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇത് കണ്ടോ, ഈ ബോഡിക്കകത്ത് കൂടെ സപ്ലൈ കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്ററിൻ്റെ അകത്ത് നമുക്ക് ഇൻഡക്ഷൻ കാണിക്കാം. അതായത് ഇപ്പോഴത്തെ ഒരു വിഷ്വൽ കാണിക്കുകയാണെങ്കിൽ കണ്ടോ, വൈദ്യുതി മെയിൻ സ്വിച്ചിൻ്റെ അങ്ങോട്ട് പോകുന്ന വയറ് സ്ലീവ് പോയിട്ട് ആ ബോഡിക്കകത്ത്, അതായത് മെയിൻ സ്വിച്ചിൻ്റെ ബോഡിക്കകത്ത്, മെറ്റൽ ബോഡിക്കകത്ത് മൊത്തം പടർന്ന് കണ്ട് ഇതേപോലെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് അടി കിട്ടിയത്. അപ്പോൾ നമുക്കിവിടെ ചെയ്യാനുള്ളത് ഈ മെയിൻ സ്വിച്ച് മാറ്റണം, അതേപോലെ ഈ വയറും കാര്യങ്ങളും ഒന്ന് ചേഞ്ച് ചെയ്യണം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ സ്ലീവും കാര്യങ്ങളും ഇട്ട് നമുക്കിനി ഒന്ന് കൊടുക്കണം. കാരണം വീട്ടുകാരൻ സ്വയമേ ചെയ്യാൻ വേണ്ടി ഇരുന്ന ഒരു കാര്യത്തിനാണ് ഇങ്ങനെ നമ്മൾ രണ്ടാമത് വേണ്ടി വന്നത്. കാരണം ഇവിടുത്തെ വയറും എല്ലാം പോയിരിക്കുകയാണ്. ഇത് ഇത്രയും വർഷം പഴക്കമുള്ള ഒരു വീടും കൂടാണ്. അതുകൊണ്ട് ഈ വയറിൻ്റെ സ്ലീവും കാര്യങ്ങളെല്ലാം പോയതാണ്. അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ട് ഈ മെയിൻ സ്വിച്ചും കളയണം. ഈ മെയിൻ സ്വിച്ചിൻ്റെ റോഡ് കത്തിയതാണ് ആ താഴെ കിടക്കുന്നത്, കണ്ടില്ലേ, ആ റോഡ് കത്തി പോയതാണ് ഇത്രയും. അപ്പോൾ മെയിനായിട്ട് കറണ്ട് ബില്ല് കൂടാനൊക്കെ ഇതൊക്കെ ഒരു കാര്യം തന്നെയാണ്. അതാണ് പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. പഴയ മെയിൻ സ്വിച്ചുകൾ വെച്ചെടുത്ത് ഇതേപോലുള്ള പ്രോബ്ലംസ് കൂടുതലാണ്. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ ഏതൊരു വീഡിയോ ചെയ്താലും അപ്പോഴും പറയുന്നൊരു കാര്യമാണ്, കറണ്ട് ബില്ല് കൂടാനുള്ള മെയിൻ ഒരു കാര്യം പഴയ മെയിൻ സ്വിച്ചുകൾ നിങ്ങളൊന്ന് നോക്കണം എന്നുള്ളത്. അതേപോലെ മീറ്ററിൻ്റെ ഭാഗത്തും ഇതേപോലെ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വൈദ്യുതി നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അത് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നമുക്കൊരു two pole M C B കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ വയർ സ്ലീവ് കൊണ്ടുവന്നിട്ട് ഹാവൽസിൻ്റെയാണ് two pole M C B നമ്മൾ എടുത്തേക്കുന്നത്. അതേപോലെ ഫോർ എം എമ്മിൻ്റെ കേബിൾ കൊണ്ടുവന്ന കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു എൻക്ലോഷർ, അതായത് നമുക്ക് ഈ എം സി ബി വെക്കാൻ വേണ്ടിയിട്ട് ഒരു പി വി സിയുടെ ബോക്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കൊണ്ടുവന്നത് വയർ സ്ലീവാണ്. ഇത്രയും കാര്യങ്ങൾ കൊണ്ട് നമുക്കിനി ഇതൊന്ന് ഷിഫ്റ്റ് ചെയ്തെടുക്കണം. കണ്ടോ, ഈ വയറൊക്കെ ദാണ്ട് ഇതേപോലെ മുറിഞ്ഞ് പോയി ബോഡിയായിട്ട് ടച്ച് ചെയ്തുകൊണ്ടാണ് അവിടെ ആ മെറ്റൽ ബോഡിയിലോട്ട് ഇതുപോലെ കറണ്ട് പാസ് ചെയ്യാനുള്ള മെയിൻ കാരണം. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയൊരു അപകടവും. കാരണം ആരും അറിയത്തില്ല, കയറി പിടിച്ചു കഴിഞ്ഞാൽ അടിയും കൊള്ളും എന്നുള്ളതാണ്, കറണ്ട് ബില്ലും കൂടും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ മെയിൻ സ്വിച്ച് ഊരി മാറ്റിയിട്ട് നമ്മൾ എൻക്ലോഷർ നമ്മൾ ആദ്യമേ നട്ട് ബോൾട്ട് ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട്.
അതേപോലെ വയർ സ്ലീവ് ഇട്ട് നമ്മൾ കൊണ്ടുവന്ന ഫോർ എം എമ്മും വയറിട്ട് നമ്മൾ ഇതേപോലെ കണക്ഷനും കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ വയർ സ്ലീവ് ഇട്ട് നേരെ ഔട്ട് എടുത്ത് നമ്മൾ ഏറ്റവും ടോപ്പിലും കൊടുത്തു, ഇന്നെടുത്ത് നേരെ താഴെയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു കണക്ഷൻ ഡയഗ്രാം കൊടുത്തിട്ടുണ്ട്. അതേ ഒന്നെങ്കിൽ അതേപോലെ കൊടുക്കുക, അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ഫേസും ലെഫ്റ്റ് സൈഡ് ന്യൂട്രും കൊടുത്താലും വിഷയമില്ല. നമ്മൾ കണക്ഷൻ ഡയഗ്രാം നോക്കി അതേ കൊടുത്തേക്കുന്ന ഏത് രീതിയാണോ അതേപോലെയാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ മസ്റ്റായിട്ടും വയർ സ്ലീവ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. കാരണം ഇതേപോലുള്ള മെറ്റൽ ബോഡിക്കകത്ത് വയറുകൾ കിടക്കുമ്പോൾ കാലാന്തരങ്ങളിൽ ചൂട് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയൊക്കെ ഇത് ഒരഞ്ഞ് സ്ലീവ് നമ്മൾ നേരത്തെ കണ്ടതിനോട്ട് സ്ലീവ് പോകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതിനാണ് വയർ സ്ലീവ് ഉപയോഗിക്കാൻ പറഞ്ഞത്. സേഫ്റ്റി ആയിട്ട് കിടന്നാൽ അത്രയും നല്ലത്. അതേപോലെ നമ്മൾ ഫീസിൽ നിന്നുള്ള കണക്ഷനും ന്യൂട്രൽ ലിങ്കിൽ നിന്നുള്ള കണക്ഷനും നമ്മൾ നേരെ കൊടുത്തു. ഇനി സപ്ലൈ നമുക്കൊന്ന് ചാലു വേണം. നമ്മൾ ഫീസ് കുത്തിയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് സപ്ലൈ ദാണ്ട് വരുന്നുണ്ട്. അതേപോലെ നമുക്ക് ഇനി ഔട്ടും കൂടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ M C B two pole M C B ഒന്ന് ഓണാക്കിയതിന് ശേഷം ദാണ്ട് ടെസ്റ്റർ കൊണ്ട് നോക്കുകയാണ്, സപ്ലൈ ഓക്കെയാണ്. അപ്പം two pole M C B എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഓവർലോഡ് പ്രൊട്ടക്ഷനാണ്. എന്തെങ്കിലും ഓവർലോഡായിട്ട് വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ട്രിപ്പ് ആവും. ഐസൊലേറ്റർ ആണെങ്കിൽ മാനുവലായിട്ട് തന്നെ ആകത്തുള്ളൂ. അതുതന്നെയാണ് നമ്മൾ two pole M C B വെക്കുന്നത്. പലയിടത്തും പല രീതിയിലാണ് ചെയ്യുന്നത്. അതായത് ഇത് നമ്മൾ പോയി മേടിച്ചുകൊണ്ടാണ് two pole M C B മേടിച്ചത്. ചില പാർട്ടിയെടുത്ത് നമ്മൾ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അവർ ഐസൊലേറ്ററെ കൊണ്ടുവരത്തുള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് നമ്മൾ പഴയ മെയിൻ സ്വിച്ചും കാര്യങ്ങളും എടുത്ത് മാറ്റിയതിന് ശേഷം നമ്മൾ two pole M C B നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇതാണ്ടെ എല്ലാം സെറ്റാക്കി നമ്മൾ ക്ലിയർ ചെയ്തു. നേരത്തെ എങ്ങനെയായിരുന്നു ഇരുന്നത്, ഇപ്പോൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. പ്രധാനമായിട്ടും ഞങ്ങൾ വീണ്ടും പറയുന്ന ഒരേ ഒരു കാര്യം, പഴയ മെയിൻ സ്വിച്ചുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെക്ക് ചെയ്യുക. അതിൻ്റെ റോഡ് കത്തിപ്പോയിട്ടുണ്ടെങ്കിൽ കറണ്ട് ബില്ല് കൂടും. അതേപോലെ വയറ് എവിടെയെങ്കിലും ഷോർട്ടായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ബോഡി ബോഡിയിലോട്ട് മാറുകയും ചെയ്യും, നമുക്ക് ഷോക്ക് ഏൽക്കുകയും ചെയ്യും. അതൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാൻ.